Kerala Vision News, Thrissur.
Thiruvananthapuram കാട്ടാക്കടയിൽ യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിൽ. തോട്ടമ്പാറ സ്വദേശി അജയ് ആണ് പിടിയിലായത്. നാലു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. മറ്റു പ്രതികൾക്കായി കാട്ടാക്കട പോലീസ് തെരച്ചിൽ ആരംഭിച്ചു.
അടുത്ത് വെച്ച് എന്നെ നാല് പേര് ചേർന്ന് എൻ്റെ വണ്ടി തടഞ്ഞ് എന്നെ തലയിൽ അടിച്ച് പൊട്ടിക്കുകയും എൻ്റെ കഴുത്തിനെ അടിച്ച് പൊട്ടിക്കുകയും എൻ്റെ തല അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തു. എന്നെ അങ്ങനെ 308 കേസെടുത്തു. 6 മാസങ്ങളോളം ഈ കേസ് നീണ്ടുപോവുകയും ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുകയും ആ കേസിൽ ഞാൻ അവിടെ വക്കീലിനെ വെക്കുകയും പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പോൾ കാട്ടാക്കട സ്റ്റേഷനിൽ പുതിയ CIയും പുതിയ SIയും DYSP ഒക്കെ വന്നതിന് ശേഷം CA ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുകയും ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി കാട്ടാക്കട സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്നെ അടിച്ച പ്രതികളാണ്.
കണ്ണൂർ ജില്ലയിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് കേരള പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ്. സംഘത്തിലെ പ്രധാന കണ്ണിയും അറസ്റ്റിലായതോടെയാണ് ജില്ലയിലെ മാവോയിസ്റ്റ് ഭീഷണി ഒഴിയുന്നത്.